Bigg Boss Malayalam season 6-ലെ വാശിയേറിയ വോട്ടിംഗ് യുദ്ധമൊക്കെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് ബുധനാഴ്ച ഉച്ചയ്ക്ക് 12:15 വരെയുള്ള ഞെട്ടിപ്പിക്കുന്ന വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പം ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകളാകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. എന്ത് സംഭവിക്കാമെന്ന് അല്ലെങ്കിൽ പ്രവചനാതീതമായിട്ടുള്ള ഒരു വോട്ടിംഗ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വോട്ടിംഗ് സെക്കൻഡുകളും മിനിറ്റുകളും മണിക്കൂറുകളും ഗ്യാപ്പിലാണ് മാറി മറിയുന്നത്. 99,043 വോട്ടുമായിട്ട് സിബിൻ ഒന്നാം സ്ഥാനത്തോട്ട് വന്നിരിക്കുന്നതാണ് ഈ ഒരു നിമിഷത്തിലെ ഹൈലൈറ്റ്. രണ്ടാം സ്ഥാനത്തോട്ടൊപ്പം നേരിയ തോതിൽ വീണ്ടും പിന്തള്ളപ്പെട്ട് വരികയാണ് ജിൻഡോ. എന്തൊക്കെയാണ് വോട്ടിംഗ് മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. 97,851 വോട്ടുമായിട്ടിരിക്കുമ്പോൾ മൂന്നാം സ്ഥാനത്തോട്ട് വീണ്ടും ഒരു പിന്നോട്ട് പോയിരിക്കുന്ന അഭിഷേകിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. 94,182 വോട്ട് മാത്രമാണ് അഭിഷേക് ശ്രീകുമാറിനെ ഈ ഒരു സമയം വരെ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ ജാസ്മിന്റെ മുന്നേറ്റമാണ് ശ്രദ്ധേയം. ജാസ്മിൻ ഇതാ നാലാം സ്ഥാനത്തേക്ക് ഒരു കടന്നാക്രമണം നടത്തിയിരിക്കുകയാണ്. 98,634 വോട്ടായിട്ട് ജാസ്മിൻ തന്റെ പവർ കാണിച്ചപ്പോൾ അഞ്ചാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ട് വരികയാണ് അപ്സര. 88,238 വോട്ടുമായിട്ട് അപ്സരൻ ഒരു മുന്നേറ്റം കാഴ്ചവെക്കുമ്പോൾ ആറാം സ്ഥാനത്ത് അർജുൻ സായിയെ മറികടന്ന് മുന്നോട്ട് വന്നിരിക്കുകയാണ്. 86,952 വോട്ടുമായിട്ട് അർജുൻ മുന്നോട്ട് വരുമ്പോൾ ഏഴാം സ്ഥാനത്തോട്ട് തകർന്നു തുടങ്ങിയ സായിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. 86,264 വോട്ട് മാത്രം സ്വന്തമാക്കിയപ്പോൾ എട്ടാം സ്ഥാനത്താണ് നിലവിൽ നോറ. 82,347 വോട്ടുമായിട്ട് ഒരു ഡേഞ്ചർ സോണിലും സേഫ് സോണിലും അല്ല എന്ന് പറയുന്ന ഒരു പരുവത്തിൽ നിൽക്കുമ്പോൾ ഒമ്പതാം സ്ഥാനത്ത് അൻസിബ തന്റെ മുന്നേറ്റം ഈ ഒരു മണിക്കൂറിലും കാഴ്ചവെക്കുന്നുണ്ട്. നേരിയ തോതിൽ തകർന്നെങ്കിൽ പോലും 79,075 വോട്ടുമായിട്ട് ഒരു ഭേദപ്പെട്ട വോട്ടൊക്കെ സ്വന്തമാക്കിയപ്പോൾ പത്താം സ്ഥാനത്ത് ഡേഞ്ചർ സോണിൽ തന്നെയാണ് ഈ ഒരു മണിക്കൂറിൽ റസ്മിൻ ബായി. 76,379 വോട്ടുമായിട്ട് ഒരു അട്ടിമറി മുന്നേറ്റം നടത്താനുള്ള സാധ്യതകളൊക്കെ കാണുന്നുണ്ട്. നിലവിൽ 11-ാം സ്ഥാനത്ത് അഭിഷേക് നേരിയ തോതിലൊരു മുന്നേറ്റം കാഴ്ചവെച്ചിരിക്കുകയാണ് ഈ ഒരു മണിക്കൂർ. 73,971 വോട്ടുമായിട്ട് നന്ദനയെ മറികടന്നപ്പോൾ 12-ാം സ്ഥാനത്ത് ഏറ്റവും കൂടുതൽ തകർന്നു നിൽക്കുന്ന നന്ദനേനെയാണ് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുക. 71,827 വോട്ടുമായിട്ട് നന്ദന ഈ ആഴ്ച ഏറ്റവും പുറകിലാണ്. എന്തൊക്കെയാണ് നന്ദന ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങുന്ന ഒരു വോട്ടിംഗാണ് നമുക്ക് തുടക്കം മുതൽ കാണാൻ സാധിച്ചത്. എന്തൊക്കെയാണ് ഇനിയൊരു മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചാൽ ഇനി അവർക്ക് ഉയർന്നു വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വരും മണിക്കൂർ നന്ദന, അതോടൊപ്പം അഭിഷേക് ജയദേവ്, അതോടൊപ്പം തന്നെ റസ്മിൻ, അൻസിബ, നോറ തുടങ്ങിയവർക്ക് നിർണായകമായിരിക്കും. എന്തൊക്കെയാണ് മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ച് വോട്ട് ഇവർ നേടി വീണ്ടും മുന്നോട്ട് വരുന്ന നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഈ ആഴ്ച ആര് പുറത്തു വന്നാൽ നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കാൻ കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിക്ക് നിങ്ങൾ ഇതുവരെ വോട്ട് രേഖപ്പെടുത്തിയിട്ട് ഹോട്ട്സ്റ്റാറിൽ പോയി നിങ്ങളുടെ ഇന്നത്തെ വോട്ട് രേഖപ്പെടുത്താനും വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥിയാണെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.